പുതിയ വിവരങ്ങൾ മനീഷ് മഹിപാൽ നൽകും ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ജില്ലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വ്യാപകമായി സംഘർഷമുണ്ടായിട്ടുണ്ട്. പലയിടത്തും യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി വലിയ പലയിടത്തും ലാത്തിച്ചാർജിൽ കലാശിക്കുകയും ചെയ്തു. എന്താണ് പുതിയ സാഹചര്യം? പുതിയ സംഘർഷം എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒന്ന് രണ്ട് പ്രവർത്തകർക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റല്ലോ, അവരുടെയൊക്കെ ആരോഗ്യനില എങ്ങനെ?
വിജയകുമാർ, ഇപ്പോഴും പ്രതിഷേധത്തിന് അയവ് വന്നിട്ടില്ല. ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ നഗരഹൃദയത്തിലെ ജില്ലാ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷന്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുണ്ട്. കുറച്ച് മുമ്പായിരുന്നു ഇവരുടെ പന്തം കൊളുത്തി പ്രതിഷേധം ഉണ്ടായിരുന്നത്. KPCC general secretary A Shukkur, DCC president അടക്കമുള്ള ആളുകൾ, മാത്യു കുഴൽനാടൻ MLA അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ നിരവധി, അതായത് 50ഓളം KSU പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസിന്റെയും DYFI പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നുണ്ടായ ആക്രമണത്തിലാണ് ഇവർക്ക് പരിക്കേറ്റിട്ടുള്ളത്. ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനം നമുക്ക് പറയേണ്ട കാര്യം രണ്ട് രീതിയിലാണ്. അതായത് ഒരു വശത്ത് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ മറുവശത്ത് പോലീസും DYFI പ്രവർത്തകരും കൂടെ അതിനെ അടിച്ചമർത്തുക, അതിനെതിരെ ഇവർക്കെതിരെ അതിക്രമം കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രാവിലെ ഉച്ചയ്ക്ക് 3:30 KSU ജില്ലാ പ്രസിഡന്റ് AD Thomas അടക്കമുള്ള ആളുകളെ ക്രൂരമായി നഗരത്തിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് അകമ്പടി പോയ വാഹനത്തിൽ നിന്നും ഇറങ്ങി, അതായത് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധം ഉയർത്തിന് പിന്നാലെയാണ് ഈ വാഹന വ്യൂഹത്തിന് പുറകിലുണ്ടായിരുന്ന ആ വാഹനത്തിൽ നിന്നും ഗൺമാനും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും എത്തി പൊതിരെ തല്ലിയത്. നിലത്ത് വീണിട്ടും അവരെ തല്ലുകയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി അമ്പലപ്പുഴയിലെത്തി. അമ്പലപ്പുഴയിൽ നിന്നും ആ വാഹനം കുട്ടനാട്ടിലേക്ക് പോകുമ്പോഴാണ് അരമണിക്കൂർ നീണ്ട ഒരു സംഘർഷം അവിടെ ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ വാഹനം തടഞ്ഞ സമയത്താണ് CPIM പ്രവർത്തകരും ഒപ്പം തന്നെ പോലീസും ചേർന്ന് ഇവരെ നേരിട്ടത്. വലിയ സംഘർഷം അവിടെ ഉണ്ടായത്. ഏകദേശം അരമണിക്കൂർ നേരം അവിടെ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനെല്ലാം പിന്നാലെയാണ് പിന്നീട് KPCC general secretary MJ ജോബിന്റെ വീടിന് നേരെയൊക്കെ ആക്രമണം ഉണ്ടായത്. പക്ഷേ ഈ കേസിൽ പോലീസ് പറയുന്നത് വീടിനകത്തേക്ക് കയറിയത് നേരത്തെ CPIM പണപ്പിരിവിന്റെ പേരിൽ, അതായത് സ്വന്തമായി രസീതുണ്ടാക്കി പണപ്പിരിവ് നടത്തിയതിന്റെ പേരിൽ പാർട്ടി പുറത്താക്കിയ മുൻ CPIM CITU നേതാവ് റജീബ് അലി മാത്രമാണ് വീടിനകത്ത് കയറിയിട്ടുള്ളത്. പുറത്തു നിന്ന ആളുകൾ അതിക്രമം നടത്തിയിട്ടില്ലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. പക്ഷേ നിലവിൽ അവർ പോലീസിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആറിലധികം ആളുകൾ വീട്ടിലേക്ക് കടന്നെത്തി ഇവരെ ആക്രമിച്ചു എന്നാണ്. ഇതിലെന്താണെങ്കിലും റജീബ് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ആളുകൾക്കെതിരെ FIR ഇട്ട പോലീസ് പിന്നീട് രണ്ടാം ഘട്ടത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസിനെതിരെ അതിക്രമം നടത്തിയെന്ന കേസിൽ 3 KSU പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ KSU ജില്ലാ പ്രസിഡന്റ് AD Thomas അടക്കമുള്ള ആളുകൾ നിലവിൽ ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. AD തോമസിന്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്, കൈക്ക് ഒടിവും സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും പ്രതിഷേധത്തിന് അയവ് വന്നിട്ടില്ല. നാളെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടക്കുന്നത് കായംകുളം, ഒപ്പം തന്നെ മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിലാണ്. ഇവിടെയും പ്രതിഷേധം കനപ്പിക്കാനും, അതായത് തങ്ങളെ അടിച്ചമർത്തുകയാണെങ്കിൽ തിരിച്ചടിക്കും, പ്രതിഷേധം ഒന്നുകൂടെ കനപ്പിക്കും, അത് വലിയ രീതിയിലുള്ള പ്രതിഷേധം നാളെയും സംഘടിപ്പിക്കാനുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് KSU youth കോൺഗ്രസ് പ്രവർത്തകർ.
മനീഷ്, അവിടെ കൂടി നിൽക്കുന്ന ആൾക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ കാണുന്നുണ്ട്.
അങ്ങനെ ആലപ്പുഴ നഗരത്തിൽ ഇന്ന് ഉച്ച മുതൽ
എന്താണ് അവരവിടെ സംഘടിച്ച് നിൽക്കുന്നത്? വലിയ എന്തെങ്കിലും പുതിയ പ്രതിഷേധത്തിനുള്ള നീക്കമാണോ, അതോ നേതാക്കൾ ഇടപെട്ട് അവിടെയുള്ള യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മടക്കി അയക്കുകയാണോ? നേതാക്കളെയൊക്കെ കാണാം ആ ദൃശ്യങ്ങളിൽ.
എന്നാണെങ്കിലും അവരുടെ കൂടി പ്രതികരണം നമുക്ക് തേടാം. നിലവിൽ എന്താണ് ഇവിടെ നിൽക്കുന്നതിന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് നിലവിൽ എത്ര പേർക്കെതിരെ കേസെടുത്തു? അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ സംഭവത്തിന് ശേഷം നീതി ഉണ്ടാകുന്നുണ്ടോ?
അല്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരിടത്തും ഒരു സമയത്തും നീതിയില്ലല്ലോ. കാസർഗോഡ് തൊട്ട് ഇങ്ങോട്ട് വന്ന് എവിടെയാണ് നീതി തുടങ്ങിയത്? പറ, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അംശം നീതി കാണിച്ചിട്ടുണ്ടോ ഇവർ? ഇന്ന് കേരളം മുഴുവൻ നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ആളുകളെ തല്ലിച്ചതയ്ക്കുകയും അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി അക്രമ താണ്ഡവത്തിന് കേരള ഗവൺമെൻറ് നേതൃത്വം നൽകുകയാണ്, മുഖ്യമന്ത്രി നേതൃത്വം നൽകുകയാണ്. CPM ഗുണ്ടായിസവും അക്രമ രാഷ്ട്രീയവും ആക്കുകയാണ്. സാധാരണ പാവപ്പെട്ട ആളുകളെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന സമരത്തെ പോലും സർക്കാരിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ആക്രമിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോലീസ് മാത്രമാണോ ആക്രമിക്കുന്നത്?
പോലീസും CPM-ന്റെ ഗുണ്ടകളും. ഇപ്പം ഞങ്ങൾക്ക് സംശയമുണ്ട്, കാക്കി ധരിച്ചു വന്നിരിക്കുന്ന പല ആളുകളും CPM-കാരാണോ എന്ന് പോലും സംശയമുണ്ട്. അത്രയും നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് സമര പോരാളികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും അവസാനിക്കത്തില്ല. അണയാൻ പോകുന്ന വിളക്ക് ആളി കത്തുകയാണ്, ഒരു സംശയവും വേണ്ട.
നാളെയും പ്രതിഷേധം ഉണ്ടാവുമോ?
100%. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാൾ കഠിനമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഒരു സംശയം വേണ്ട.
യെസ്,
വിജയകുമാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും നവകേരള സദസ്സ് അവസാനിക്കുന്നവരെയും കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്. പക്ഷേ അത് കുറെ കൂടി കനപ്പിക്കാൻ ഈ ഇവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കുറെ കൂടി ആസൂത്രണം ചെയ്ത് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒപ്പം തന്നെ ഈ സമരം ഒന്നാകെ അത് കോൺഗ്രസ് തന്നെ ഏറ്റെടുത്ത സാഹചര്യമാണ്. അത്തരത്തിൽ എവിടെയും മുഖ്യമന്ത്രി നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്ന എവിടെയും എല്ലാ വഴിത്താരകളിലും.
ശരി മനീഷ്, എന്തായാലും പ്രതിപക്ഷ നേതാവിന്റെയും KPCC അധ്യക്ഷന്റെയും ഒക്കെ പ്രതികരണവും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലും ആലപ്പുഴയിൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് നേതാക്കളൊക്കെ പറയുന്നത്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.